Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിഷ്ണുവിനെയും ശാലിനിയുമാണ്. വിഷ്ണു കമലിനോട് സംസാരിക്കുകയാണ്. ഇവിടം വിട്ട് ഞങ്ങൾ പോവുകയാണ്, ഇനിയൊരു തിരിച്ചുവരവ് അതുണ്ടാകുമോ എന്നൊന്നും അറിയില്ല. ശാരദാസ് കഫേ ഇനി മുതൽ നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് വിഷ്ണു പറയുമ്പോൾ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് വിജിലയും കമലനും. ആശാൻ എന്താ ഈ പറയുന്നത്? അതൊന്നും പറ്റില്ല, ആശാൻ ഞങ്ങളെ വിട്ടിട്ട് പോകണ്ടെന്ന് കമലൻ പറയുമ്പോൾ വിഷ്ണു പറയുകയാണ്, ഇല്ലടാ പോകാതിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ അവിടെ നിന്നിറങ്ങിയപ്പോൾ ഞങ്ങളുടെ കൂടെ പാറുക്കുട്ടിയും കൂടി ഉണ്ടായിരുന്നു. അവൾ പോയപ്പോൾ എങ്ങനെയാ പിടിച്ചു നിന്നതെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയൂ. ഇനിയും അവളില്ലാതെ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇത് കേൾക്കുന്ന വിജില ചോദിക്കുകയാണ്, അതിന് ഹോട്ടൽ എന്തിനാ നിങ്ങൾ വിടുന്നത്? ഞങ്ങൾ നോക്കി നടത്തിക്കോളാം, നിങ്ങൾ ഇടയ്ക്ക് വന്നാൽ മതി. എന്തായാലും ഹോട്ടല് നിങ്ങളുടേതായിരിക്കണമെന്ന് വിജില പറയുമ്പോൾ വിഷ്ണു പറയുകയാണ്, അത് വേണ്ട വിജിലെ, വിഷ്ണു ആശാന്റെ പിന്നാലെ നടന്ന് ഇവൻ ഇന്ന് വരെ ഇവന്റെ ജീവിതത്തിൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇത് ഇവന് തന്നെ ഇരിക്കട്ടെ. ഇവനും ഒരു കുടുംബമൊക്കെ ഉള്ളതല്ലേ, ഇവനും കുടുംബം നോക്കണ്ടേ. അതുകൊണ്ട് ഇന്നു മുതൽ ശാരദാസ് കഫേ നിങ്ങളുടെയാണെന്നും നിങ്ങൾ നോക്കണമെന്നും വിഷ്ണു പറയുന്നു. തുടർന്ന് ശാലിനി വിജിലയുടെ കയ്യിലേക്ക് താക്കോൽ കൂട്ടം വെച്ച് കൊടുക്കുകയാണ്. ആരൊക്കെ നോക്കിയില്ലെങ്കിലും വിജില റെസ്റ്റോറൻറ്റ് നന്നായി തന്നെ നോക്കുമെന്ന് എനിക്കറിയാം. വിജിലയിലാണ് എൻ്റെ പ്രതീക്ഷ മുഴുവൻ. കൂടാതെ കമല, വിജിലയ്ക്ക് എത്രയും പെട്ടെന്ന് ഒരു പയ്യനെ കണ്ടെത്തണ്ടേ? ഞങ്ങളാലാകും വിധം ഞങ്ങളും എന്തെങ്കിലും തന്ന് സഹായിക്കുകയും ചെയ്യാം. ഒന്നിനും ഒരു കുറവും വരുത്താതെ നമുക്ക് വിജിലയുടെ കല്യാണം നടത്തണമെന്ന് ശാലിനി പറയുമ്പോൾ ഇത് കേട്ട് ശാലിനിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് വിജില. അതേസമയം വിഷ്ണു പോകുന്നത് താങ്ങാനാകാതെ കമലനും വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അങ്ങനെ കമലനോടും വിജിലയോടും യാത്ര പറഞ്ഞ് വിഷ്ണുവും ശാലിനിയും സത്യഭാമയുടെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാജീവ് സാറിനെ കാണാൻ ചെല്ലുന്ന ശാരദാമ്മയാണ്. പ്യൂൺ വന്ന് ഒരു വിസിറ്റർ ഉണ്ടെന്നാ പറഞ്ഞത്, ആരാണെന്ന് പറഞ്ഞില്ലെന്ന് രാജീവ് പറയുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, പറഞ്ഞിരുന്നെങ്കിൽ വരില്ലെന്നറിയാം, അതുകൊണ്ടാ. എന്താ ശാരദാമ്മ വന്നത്? ശാരദാമ്മയുടെ മോള് ഞാൻ അവസാനമായി അവിടെ വന്നപ്പോ താലി പൊട്ടിച്ചു തന്ന എനിക്ക് മറുപടി തന്നത്. ഇനി എന്താണെങ്കിലും ആ ബന്ധം ഒത്തുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു മുഴുകുടിയനായി മാറിയിരുന്ന എന്നെ ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ കൊണ്ടുപോയി ഇപ്പോഴുള്ള ഈ രൂപത്തിലേക്ക് ആക്കിയെടുത്തത് എൻ്റെ അമ്മയും അമ്മാവനുമാണ്. എന്നിട്ടും അവർ പറഞ്ഞത് ശാരികയെ പോയി കൂട്ടിക്കൊണ്ടുവരാനായിരുന്നു. അപ്പോഴാണ് ശാരിക താലി പൊട്ടിച്ച് എൻ്റെ കയ്യിലേക്ക് തന്നത്. ഇതെൻ്റെ അമ്മ കണ്ടപ്പോൾ അമ്മ ഒരു കാര്യം മാത്രമാണ് എന്നോട് പറഞ്ഞത്, അമ്മ ഇനി നല്ലൊരു ബന്ധവുമായിട്ട് വരുമെന്നും ആ ബന്ധത്തിന് സമ്മതിക്കണമെന്നും. മോനെ ഞാൻ വന്ന് സംസാരിക്കാമെന്ന് ശാരദാമ്മ പറയുമ്പോൾ രാജീവ് ചോദിക്കുകയാണ്, ഇനി എന്ത് വന്ന് സംസാരിക്കാനാ ശാരദാമ്മേ? നിങ്ങളുടെ മകള് ഈ ബന്ധം ഉപേക്ഷിച്ചെന്നാ പറഞ്ഞത്. ഇത്രയൊക്കെ താഴാനേ എന്നെ കൊണ്ടാകൂ, ഇനിയും നാണം കെട്ട് പുറകെ വരാൻ എന്നെ കൊണ്ടാകില്ലെന്ന് രാജീവ് പറയുന്നു. ശാരികയ്ക്ക് അയാൾക്ക് കിട്ടിയതിന്റെ വില അറിയില്ല, നഷ്ടപ്പെടുമ്പോഴേ അതിന്റെ വേദന അറിയൂവെന്ന് രാജീവ് പറയുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, ഞാൻ എന്താ മോനെ ഇപ്പൊ പറയുക? ശാരദാമ്മ ഒന്നും പറയണ്ട, ഇനി നമ്മൾ തമ്മിൽ ഒരു കൂടിക്കാഴ്ച വേണ്ടെന്ന് പറഞ്ഞ് രാജീവ് അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ആകെ വിഷമത്തോടെ വീട്ടിലേക്ക് പോകുന്ന ശാരദാമ്മയാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. ചന്ദ്രബോസ് പറഞ്ഞത് പ്രകാരം ഇരുപത്തഞ്ച് ലക്ഷം രൂപ എങ്ങനെ കൊടുക്കുമെന്ന് ആലോചിക്കുകയാണ് സുസ്മിത. പണ്ടായിരുന്നെങ്കിൽ ബാലേന്ദ്രൻ്റെ അടുത്ത് ചോദിച്ചിരുന്നെങ്കിൽ അവൻ എങ്ങനെയെങ്കിലും തന്നേനെ. പക്ഷേ ഇപ്പോൾ അവനും ഞാൻ കരുതിയതുപോലെയല്ല, അവനും ബുദ്ധിയൊക്കെയുണ്ട്. അതുകൊണ്ട് അവൻ എന്താണെങ്കിലും ഇനി തരാനേ പോകുന്നില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യാനാണെന്ന് ആലോചിക്കുകയാണ് സുസ്മിത.
അതേസമയം പാറുക്കുട്ടി അവിടെ നിർത്താതെ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്തു പറ്റി പ്രീതിയെന്ന് അർജുൻ ചോദിക്കുമ്പോൾ ഇന്നലെ രാത്രി മുതൽ ഇവൾ ഇങ്ങനെ തന്നെയാണെന്നും ഒരു തുള്ളി പോലും ഉറങ്ങിയിട്ടില്ലെന്നും പ്രീതി പറയുന്നു. അങ്ങനെ കുഞ്ഞിന്റെ കരച്ചിലടക്കാൻ ശ്രമിക്കുന്ന അർജുനെയും പ്രീതിയുമാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവും ശാലിനിയും കൂടി സത്യഭാമയുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. അതേസമയം വഴിയിൽ വെച്ച് ചന്ദ്രബോസും സോമശേഖരനും കൂടി അവരുടെ വണ്ടി തടയുകയാണ്. എന്താ സോമശേഖര കാര്യമെന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ അത് പിന്നെ എല്ലാ വണ്ടിയും ചെക്ക് ചെയ്തിട്ട് വിട്ടാൽ മതിയെന്നാ സാറ് പറഞ്ഞതെന്ന് അയാൾ പറയുന്നു. തുടർന്ന് വിഷ്ണുവിനെ നോക്കി ചന്ദ്രബോസ് പറയുകയാണ്, കാര്യങ്ങളെല്ലാം ഞാൻ നേരിട്ട് മിനിസ്റ്ററോട് പറഞ്ഞോളാം. ഇപ്പോൾ എന്താണെങ്കിലും നിന്റെ വണ്ടി ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ വിഷ്ണു ദേഷ്യത്തോടെ പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങുകയാണ്. പെട്ടെന്ന് ശാലിനി വിഷ്ണുവിനെ പിടിച്ചു നിർത്തുന്നു. ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമുക്ക് സാവകാശം പോയാൽ മതിയെന്ന് ശാലിനി പറയുമ്പോൾ തന്നെ സ്വയം നിയന്ത്രിക്കുകയാണ് വിഷ്ണു. അതേസമയം പുച്ഛത്തോടെ വിഷ്ണുവിനെ നോക്കുകയാണ് ചന്ദ്രബോസ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.